ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ലാ യഷ്കുറുല്ലാഹ്, അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യുന്നില്ല, നന്ദി കാണിക്കുന്നില്ല, മൻ ലാ യഷ്കുറുന്നാസ്, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ. അപ്പോൾ ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കാത്തവനാണ്. അപ്പോൾ ജനങ്ങളോട് എപ്പോഴും നന്ദിയുള്ളവരാവണം. നമുക്കെന്തെങ്കിലും രൂപത്തിൽ ഉപകാരങ്ങൾ ചെയ്യുന്ന ആളുകൾ, സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ നമുക്കാരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നാൽ നാം അവരോട് നന്ദിയുള്ളവരാവണം. നന്ദിയുള്ളവരെങ്ങനെയാണ് ആവേണ്ടത്? ഒന്നെങ്കിൽ നമുക്ക് ഉപകാരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് നല്ല വാക്ക് പറയുക. നല്ല വാക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് വേണ്ടി ജസാക്കല്ലാഹു ഖൈറ എന്ന് പ്രാർത്ഥിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ അവരുടെ ആ പ്രവർത്തനം പുകഴ്ത്തി പറയുക, ഈ ചെയ്തത് നല്ലൊരു പ്രവർത്തനമാണ്, നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാം അവരോട് അവർ ചെയ്ത പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറഞ്ഞു കൊടുക്കുക. അത് അവർക്കൊരു സമാധാനം, അവരോടുള്ള നന്ദിയുമാണ്. അങ്ങനെ എല്ലാവരോടും നന്ദിയുള്ളവരാവണം. നന്ദിയുണ്ടായാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നമുക്ക് ലഭിക്കാനുള്ള കാരണമാണ്. അപ്പോൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവരിൽ നാം ഉൾപ്പെടുന്ന ഉൾപ്പെടുകയും ചെയ്യുന്നവരാണ്. അള്ളാഹുവിനിക്കും അള്ളാഹുവിൻ്റെ അടിമകൾക്കും നന്ദി ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.